അപ്പോൾ ഒന്നിച്ച് നോമ്പാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ സ്കൂൾക്ക് പോവും. സ്കൂൾക്ക് പോവുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഏതെങ്കിലും സ്കൂൾക്ക് പോകണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ ബാക്ക് തന്നെ ഉണ്ട് സ്കൂള്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം പോവാം, വേഗം എത്താം. ബെല്ലടിച്ചുമ്പോൾ പോയാലും മതി ഞങ്ങൾക്ക്. ഇവിടുന്ന് ബെല്ലടിച്ചാൽ കേൾക്കും. ഇവിടെ അടുത്താകൊണ്ട് ഞങ്ങൾക്ക് സുഖമാണ്.
ഞങ്ങളെ സ്കൂളിൽ വരെ മൂന്ന് അയ്യുണ്ട്. രണ്ടാമത്തെ അയ്യ ഇതാണ്. ഈ വേലി ചാടണം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോക്ക് വിരല് പിന്നെ ചാടിയ മതി. എന്നിട്ട് വരൂലേ? പിന്നെ നമ്മൾ ചാടി വീറും അന്ന് സ്കൂൾ പോകാൻ വേണ്ടി വരുന്നത് ഞാൻ അപ്പൂപ്പനാണ്. അപ്പൊ ഞങ്ങള് നടക്കാണ്. പക്ഷെ നടന്നാ പക്ഷേ ഞങ്ങൾ സ്കൂളത്തെ ബസ്സാണ് നിൽക്കുന്നത്. അതാണ് ഒന്നാം ബസ്. ഞങ്ങള് വാർഷികം കഴിഞ്ഞു. ക്ലാസ് ഉണ്ടായിരുന്നു. സ്കൂളിൽ പോണ മജ്ജിലിതാ ഫസ്റ്റ് തന്നെ കാണുന്ന ബാത്റൂമാണ്. പിന്നെ അതിന്റെ അപ്പുറത്ത് L K G.
അതും L K L K G കാർക്കാണ്. ഇവിടെ കപ്പുണ്ട്.
ഇതാണ് ഞങ്ങളെ സെക്കൻഡ് കയ്യ്. ഇതുകൂടി പോവാ. പിന്നെ ആ ബാത്റൂമിന്റെ ബാക്കിൽ കൂടിയും പോവാം.
ഞങ്ങളെ ശരിക്കുള്ള വീട് ഇത് കൂടി പോയിട്ടാണ്.
ഇതാണ് ഞങ്ങളെ സ്കൂള്. അപ്പൊ ബക്കറാക്കന്റെ പെര പോണ ഞങ്ങളെ സ്കൂൾ ഇതാ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം. അപ്പൊ ഞങ്ങള് പോയി. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഞാൻ ജുമാക്ക് പോകാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് വന്നിക്കാണ്. ഇനി വന്നിട്ട് സ്കൂളിൽ തന്നെ പോകണം. അപ്പോൾ ജുമാ കഴിഞ്ഞ് ഞാൻ വന്നിട്ടോ. ഇനി ബാക്കി നമുക്ക് സ്കൂൾ ഇട്ടിട്ട് കാണാം. തിരിച്ച് സ്കൂളിൽ തന്നെ പോവാണ്.
അപ്പം എന്റെ സ്കൂൾ വിട്ടിട്ടോ. അപ്പം എന്റെ സ്കൂൾ മൂന്നര വരെയാണ്. ഇതാണ് എന്റെ ക്ലാസ്. ഇക്കന്റെ സ്കൂൾ വിട്ടിട്ട് എന്റെ വീട്ടിക്ക് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഓടി പോട്ടെ.
ഡ്രിങ്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. ഇനി നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കുറച്ചു നേരം അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യട്ടെ ഞാൻ. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. ആദ്യം തന്നെ സേമിയനി വേവിച്ചിട്ട് അതിക്ക് പിസ്തയുടെ ലിക്വിഡ് എസൻസ് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആപ്പിളും പഴവും മുന്തി പച്ചമുന്തിരിയും അരിഞ്ഞെടുക്കാം. പിന്നെ അതുമുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. പിന്നെ ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കുറച്ച്. പിന്നെ കസ്കസ് ഒരു ബൗളിൽ, ഒരു കപ്പ് പാല്, പിന്നെ സ- ഏ, സാവോ സാവോനായി വേവിച്ചെടുത്തതാണ്. ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പാൽ ഒഴിക്കാം.
ഇതില് പഞ്ചസാര ആഡ് ചെയ്യണില്ല, ഇതിലൊക്കെ മധുരം ഉള്ളതല്ലേ.
പിന്നെ നമുക്ക് സാവോനരി വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഫ്രൂട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിൽ നമുക്ക് നമ്മൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് ആണുള്ളത് അതൊക്കെ ആഡ് ചെയ്യാം. ഈ ഫ്രൂട്ട്സ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇട്ടാൽ മതി, ഇതന്നെ വേണമെന്നില്ല. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. കുറച്ച് കസ്കസ് ഇടാം.
അപ്പോൾ ഇത് ഫുള്ളായതുകൊണ്ട് നമുക്ക് കുറച്ച് പാല് ഒഴിവാക്കേണ്ട ആവശ്യം വന്നു. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് സേമിയ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഒന്ന് നേരെ.
ഇതൊരു നല്ല ഹെൽത്തി ഡ്രിങ്ക് ആട്ടോ.
എല്ലാ സ്ഥലത്തും സേമിയ ഫ്രൂട്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ എത്തിച്ചു കൊടു- എല്ലാ സ്ഥലത്തും എത്താൻ. അല്ലെങ്കിൽ ഇതിന്റെ മേലെ തന്നെ ആയിട്ട് നമുക്ക് മേലത്തെ സാധനങ്ങൾ മാത്രമേ കൊണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. എല്ലാ എല്ലാവർക്കും ഉണ്ടാക്കി
അപ്പോൾ നമ്മൾ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. നമുക്ക് തേങ്ങ അ- അരച്ചെടുക്കാം അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ചിക്കൻ കറി റെഡിയായി. ഇനി അടുത്ത് സമൂസ ഉണ്ടാക്കാം. ഞങ്ങൾ ഓവനിലാട്ടോ ഉണ്ടാക്കണേ. പൊരിക്കാൻ എന്റെ പപ്പ അയക്കൂല. അപ്പോൾ ഇനി ഞങ്ങൾ ഉമ്മമാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതാട്ടെ നമ്മളെ ഹോസ്പിറ്റൽ, കരിങ്കൽത്താണി ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഇനി അടുത്ത് ഞങ്ങൾ സൈക്കിൾ കടയിൽ പോയി. അവിടുന്ന് എന്റെ സൈക്കിൾ വെക്കാൻ ഒരു ഹോണും ലൈറ്റും വാങ്ങി. ഹോണിന്റെ സൗണ്ടും ലൈറ്റൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ച് കാണിച്ചു തരും. വെറുതെ ഒന്ന് ഈ കാക്കു കാണിച്ചു തരും കേട്ടോ ഞങ്ങൾക്ക്. എനിക്ക് വാങ്ങിയപ്പോൾ ഇതുവിനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും വാങ്ങി. അപ്പോൾ ഒക്കെ കഴിഞ്ഞപ്പോൾ കുറേ ടൈമായി. അപ്പോൾ അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ നോമ്പ് തുറക്കാനായി. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ള നമ്മളെ video. Tata, bye bye, see you.